ഇത്തവണത്തെ vishu special Annie's കിച്ചണിൽ അതിഥിയായി എത്തിയത് നടി Namitha പ്രമോദായിരുന്നു. നടി ആനി അവതാരകയായി എത്തുന്ന ഈ ഒരു പരിപാടിയിൽ നമിതയോട് എപ്പോഴാണ് വിവാഹമെന്ന് ആനി ചോദിച്ചപ്പോൾ namithapramod മറുപടിയായി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയെടുക്കുന്നത്. നിറയെ പ്രപ്പോസൽസ് തനിക്ക് ഇപ്പോൾ വരുന്നുണ്ടെന്നും എന്നാൽ എപ്പോൾ വിവാഹം കഴിക്കണമെന്ന കാര്യത്തെക്കുറിച്ച് താൻ ഇതുവരെയും ചിന്തിച്ചിട്ടില്ല എന്നും namithapramod മറുപടിയായി പറയുകയാണ്. അതേസമയം തന്നെ തന്റെ വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചും namithapramod ഈ ഒരു പരിപാടിയിലൂടെ സംസാരിക്കുന്നുണ്ട്. വീട്ടിൽ അച്ഛനും അമ്മയും തന്നോട് ചോദിച്ചിരുന്നു ഇപ്പോൾ വിവാഹം കഴിക്കണം എന്നുണ്ടോ എന്ന്. അതേപോലെ തന്നെയാണ് തന്റെ അമ്മൂമ്മമാരൊക്കെ തന്നോട് പറയാറുള്ളതും. ഞാനൊക്കെ എത്ര കാലം ഉണ്ടാകുമെന്ന് അറിയില്ല, നീയൊരു വിവാഹം കഴിച്ച് കാണുക എന്നതാണ് തങ്ങളുടെ ആഗ്രഹമെന്നുള്ള രീതിയിലൊക്കെ അവർ തന്നോട് സംസാരിക്കാറുണ്ട്. ഇങ്ങനെയാണ് നടി പറയുന്നത്. ഞാനിത് എൻ്റെ ബോധം വെച്ച കാലം തൊട്ട് കേൾക്കുവാൻ തുടങ്ങിയതാണെന്നും namithapramod പറയുന്നുണ്ട്. പക്ഷേ തന്നോട് ഇപ്പോൾ ആരും അങ്ങനെയൊന്നും ചോദിക്കാറില്ല, ആ ഒരു അവസ്ഥയിലെത്തിയതും namithapramod പറയുന്നുണ്ട്. എന്നാൽ namithapramod പറയുന്നത് തനിക്ക് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കുവാൻ താല്പര്യമില്ല എന്നാണ്. എപ്പോഴാണോ തനിക്ക് യോജിക്കുന്ന ശരിയായ ആളെ താൻ കണ്ടുപിടിക്കുന്നത് അപ്പോൾ വിവാഹം കഴിക്കണമെന്നാണ് തന്റെ ആഗ്രഹം. എപ്പോഴാണോ ഇനി വിവാഹമൊക്കെ കഴിക്കാം, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരാളെയല്ല തനിക്ക് വേണ്ടതെന്നും namithapramod പറയുന്നുണ്ട്. പെട്ടെന്നൊരാളെ കൊണ്ട് കാണിച്ചിട്ട് ഇതാണ് വിവാഹം കഴിക്കേണ്ട പയ്യനെന്ന് പറഞ്ഞു തന്നാൽ വിവാഹം ചെയ്യലൊന്നും പറ്റില്ല. അവരുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളുമായി ഒത്തുപോവുക, കാണുവാനുള്ള ലുക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല താനീ പറയുന്നതെന്നും namithapramod പറയുകയാണ്. താൻ ഭയങ്കര ഫാമിലി പേഴ്സൺ അല്ല, എന്നിരുന്നാലും തനിക്ക് വിവാഹം കഴിക്കുവാൻ ഒരു ഫാമിലി പേഴ്സണെയാണ് ഇഷ്ടമെന്നും നടി പറയുകയാണ്. എന്നാൽ ഫാമിലി മാത്രമെന്ന് ചിന്തിക്കുന്ന ആളുമല്ല താനെന്നും നമിത പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ പാർട്ട്ണറുടെ അടുത്ത് എനിക്കൊരു വീട് പോലെ ഒരു കുടുംബം പോലെ തന്നെ അത് ഫീൽ ചെയ്യണമെന്നും namithapramod പറയുകയാണ്. അതേസമയം തന്നെ അയാളില്ലാതെ എനിക്കൊന്നും ചെയ്യുവാൻ പറ്റില്ല എന്നുള്ള രീതിയുമല്ല താനീ പറയുന്നത്. രണ്ടുപേരും രണ്ട് വ്യക്തികൾ തന്നെയാണ്. ആ ഒരു സ്വാതന്ത്ര്യവും സ്പേസുമെല്ലാം രണ്ടുപേർക്കും വേണം. ഇത്രയും കാര്യങ്ങളൊക്കെ ഭാവി പങ്കാളിയെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചപ്പോൾ എന്നാൽ നീ തന്നെ ഒരാളെ കണ്ടുപിടിക്കുന്നതാവും നല്ലതെന്നാണ് തൻ്റെ അച്ഛനും അമ്മയും തന്നോട് പറഞ്ഞതെന്നും namithapramod പറയുന്നുണ്ട്. ധാരാളം പ്രപ്പോസൽസ് വന്നിട്ടുണ്ട്. അവർക്കങ്ങനെ നിർബന്ധിച്ച് എന്നെ ഈ ഒരു പ്രായത്തിൽ കെട്ടിക്കണം എന്നൊന്നുമില്ല. എനിക്കൊരു വിവാഹം കഴിക്കണം, ഒരു ഭാര്യയാകണം എന്നൊക്കെ സ്വയം തോന്നുമ്പോൾ വിവാഹം കഴിക്കുമെന്നും namithapramod പറയുകയാണ്. വിവാഹത്തിന് മുൻപ് തന്നെ പാചകം പഠിക്കണമെന്നൊന്നും ഇല്ല എന്നും ഈ ഒരു പാചക പരിപാടിയിലൂടെ namithapramod പറയുന്നുണ്ട്. അതിന് ആൺ പെൺ എന്ന വ്യത്യാസമൊന്നുമില്ല. എൻ്റെ പല സുഹൃത്തുക്കളെയും അവരുടെ പാർട്ട്നേഴ്സ് സഹായിക്കാറുണ്ട്. അങ്ങനെയൊരു കാര്യമാണ് താനും തന്റെ വിവാഹ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെന്നും namithapramod തുറന്നു പറയുന്നുണ്ട്. അതേസമയം സീരിയലിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തുകയും തുടർന്ന് സിനിമയിൽ സജീവമാവുകയും ചെയ്ത നടിയാണ് namithapramod. ട്രാഫിക് എന്ന സിനിമയിലൂടെയാണ് namithapramod മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് മലയാളത്തിലെ മിക്ക യുവ നടന്മാരുടെയും നായികയായി namithapramod വെള്ളിത്തിരയിൽ തിളങ്ങി. നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകുവാനും ചുരുങ്ങിയ കാലം കൊണ്ട് Namitha പ്രമോദിന് കഴിഞ്ഞിട്ടുണ്ട്. അഭിനേത്രി എന്നതിലുപരിയായി ഒരു സംരംഭക കൂടിയാണ് namithapramod. എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ ഒരു റെസ്റ്റോ കഫേയും സുഹൃത്തുമായി ചേർന്നുകൊണ്ട് പെപ്രിക്ക എന്ന പേരിൽ പുരുഷന്മാർക്കായുള്ള ഒരു വസ്ത്ര ബ്രാൻഡും namithapramod തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.